കപ്പിൾസ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പറയുന്ന പരാതികളിൽ ഒന്ന്, പുരുഷന്മാർ അവർ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ കേൾക്കുന്നില്ല. ഇനി അഥവാ കേട്ടാൽ തന്നെ പകുതി അറ്റവും മുറിയൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും സൊല്യൂഷൻസുമായിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഉത്തരം ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞ് തീർക്കും എന്നുള്ളതാണ്. അതുപോലെ തിരിച്ച് പുരുഷന്മാർ ഏറ്റവും കൂടുതൽ പറയുന്ന പരാതികളിൽ ഒന്ന്, ഇവളെപ്പോഴും എന്നെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നന്നാക്കാനായിട്ട്, ഞാൻ നേരത്തെയൊക്കെ ജീവിച്ചിരുന്ന ആ ഒരാളാണ്, എന്നാൽ എൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ടൊക്കെ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, Men are from Mars and Women from Venus എന്ന പുസ്തകത്തിൻ്റെ book review ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ ചാപ്റ്റർ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബുക്ക് ക്ലബ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ FBയിലും യൂട്യൂബിലും ലഭ്യമാണ്. അതിൻ്റെ സെക്കൻഡ് ചാപ്റ്ററാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. Mr Fixit and Home Improvement Committee എന്നാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര്. മിസ്റ്റർ ഫിക്സിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആദ്യം ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യം ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ജസ്റ്റ് ഞാനൊരു ഷോർട്ടായിട്ട് പറയാം. തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഒരു ഫിക്ഷൻ എന്നുള്ള ഒരു അസംഷനിലാണ് ഈ ഒരു പുസ്തകത്തിൽ men are from Mars and women from Venus എന്ന് ഒരു ബേസിലാണ് ഈ മൊത്തം ബുക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ മെൻ ഒരു പ്ലാനറ്റിൽ നിന്നും വന്ന ആൾക്കാരാണ്, മാർഷ്യൻസ് എന്നാണ് ഇതിനകത്ത് റെഫർ ചെയ്തേക്കുന്നത്. അതുപോലെ സ്ത്രീകൾ വീനസ് എന്ന് പറയുന്ന മറ്റൊരു പ്ലാനറ്റിലാണ്. ഈ രണ്ട് പ്ലാനറ്റിലും എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്, റൂൾസൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇവർ രണ്ടുപേരും ഒത്തുചേർന്ന് ഭൂമിയിൽ ഒന്നിച്ച് ജീവിക്കുമ്പം ഇത് രണ്ടും രണ്ടായിരുന്നു, രണ്ട് തരത്തിലുള്ള റൂൾസൊക്കെ ആയിരുന്നു എന്ന് മറക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളതാണ് ഈ john gray എന്ന ഓത്തർ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ Mr Fixit and Home Improvement Committee എന്നാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര്. മിസ്റ്റർ ഫിക്സിറ്റ് എന്നുദ്ദേശിക്കുന്നത് മെന്നിനെ, ഹോം ഇംപ്രൂവ്മെൻറ്റ് കമ്മിറ്റി എന്നുദ്ദേശിക്കുന്നത് വിമനെയാണ്. ഇവിടെ ഒരു പുരുഷൻ സംസാരിക്കുന്ന സമയത്ത്, സ്ത്രീ സംസാരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് അല്ലെങ്കിൽ പാർട്ട്ണർ എന്തുകൊണ്ടാണ് മൊത്തത്തിൽ കേൾക്കാത്തതെന്നുള്ളതിന് കുറേ കാരണങ്ങളുണ്ട്. ഒരു കാരണം ഈ ഒരു ചാപ്റ്ററിലൂടെ നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തേത് അടുത്ത ചാപ്റ്ററിൽ നമ്മളിപ്പോൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മൂളലോ ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അടുത്ത വരുന്ന വീഡിയോയിൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ മിസ്റ്റർ ഫിക്സിറ്റ് എന്ന് പറയുന്നത് എന്താ. ഇതിന് ആക്ച്വലി നമുക്ക് നേരത്തെ പറഞ്ഞ ഈ men are from Mars, ഈ മാസ് എന്ന് പറയുന്ന പ്ലാനറ്റിലോട്ട് കുറച്ച് നേരം തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ അവിടെ മെൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ റൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവർ വാല്യൂ ചെയ്യുന്നത് ഒന്ന് പവർ, കോമ്പിറ്റൻസി, എഫിഷ്യൻസി, അല്ലെങ്കിൽ ഒരു ഗോള്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് തനിയെ ചെയ്ത് അത് എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോമ്പിറ്റൻസിക്കൊക്കെയാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫീലിങ്സും ഇമോഷൻസിനും കാളും ഒക്കെ കൂടുതൽ ഒബ്ജക്റ്റ് ആൻഡ് തിങ്സിനോടാണ്. എന്നുവെച്ചാൽ ഒരു സൂപ്പർ ഫാസ്റ്റ് കമ്പ്യൂട്ടർ വന്നു, ഗാഡ്ജറ്റ് വന്നു, അല്ലെ അതുപോലെയുള്ള മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതൽ ശ്രദ്ധ വരുന്നത്. അതുപോലെ ഏതൊരു കാര്യമാണെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ആ ഗോളിലെത്തി എന്ന് ചിന്തിക്കുന്നിടത്താണ് അവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. ഇനി അഥവാ വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ മാത്രമായിരിക്കും ഈ മാസിൽ ഒരാൾ മറ്റേ ആളുടെ അടുത്ത് എന്തെങ്കിലും ഒരു സഹായം, വിസ്ഡമുള്ള കുറച്ചുകൂടെ ബുദ്ധിയുള്ള ഒരാളുടെ അടുത്ത് തനിക്ക് തീരെ ഒറ്റയ്ക്ക് ഈ ഒരു പ്രശ്നം തീർക്കാനേ പറ്റില്ല എന്ന് മനസ്സിലായാൽ മാത്രമായിരിക്കും മറ്റൊരാളുടെ അടുത്ത് പ്രശ്നങ്ങൾ സൊല്യൂഷന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അത് വളരെ റെയറായിട്ട് നടക്കുന്ന കാര്യമാണ്. അല്ലാതെ നോർമലി ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും അവർ സൊല്യൂഷൻസായിട്ട് ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ഷെയർ ചെയ്ത് emotions ഷെയർ ചെയ്ത് പോകുന്നൊരു പതിവ് ഈ മാസിലില്ല. മാസിലെ റൂള് പ്രകാരം എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വീക്ക്നെസ്സിൻ്റെ ലക്ഷണമാണ്. എന്തെങ്കിലും ഒരു തരത്തിലും ഒറ്റയ്ക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വരുമ്പോഴാണ് അവർ മാസിലുള്ള മറ്റൊരാളോട്, ഏതെങ്കിലും ഒരാളോട് ആ പ്രശ്നം പറയുകയും അതിനുള്ള സൊല്യൂഷൻ അപ്പം തന്നെ മറ്റേയാൾ അയാളുടെ വിസ്ഡം ഉപയോഗിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് mr fixit എന്നൊരു പേര് ഈ ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. mr fixit എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫിക്സ് ചെയ്യണം, അതിൻ്റെ സൊല്യൂഷൻസ് പറയുക എന്നുള്ളത് മാത്രമാണ് മാസിലത്തെ റൂള്. ഇനി നമുക്ക് നെക്സ്റ്റ് വീനസിലോട്ട് പോവാം. ഇനി ഈ പുസ്തകപ്രകാരം വീനസിൻ്റെ അവിടെ വിമൻ മാത്രം താമസിക്കുന്ന ആ പ്ലാനറ്റിലുണ്ടായിരുന്ന റൂൾസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം ഒരാൾക്ക് വരികയാണെങ്കിൽ അപ്പം തന്നെ അതങ്ങ് ഷെയർ ചെയ്യുകയാണ്. അവിടെ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒബ്ജക്ട്സിനോ തിങ്സിനോ ഒന്നുമല്ല, കൂടുതൽ റിലേഷൻഷിപ്പ് ഓറിയൻറ്റഡ് ആണ്. കൂടുതൽ ലവ്, കമ്പാഷൻ, ഇതുപോലത്തെ ഫീലിങ്സ് ആണ് അവിടെ കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ മാസിലത്തെ റൂള് പ്രകാരം ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് ഒരു വീക്ക്നെസ്സിൻ്റെ ലക്ഷണമാണെങ്കിൽ, തിരിച്ച് വീനസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ ഹെൽപ്പ് ചെയ്യാൻ വരിക എന്ന് പറയുന്നത് അവർക്ക് ഒരു എന്താ പറയുന്നത് പൊൻതൂവൽ എന്നൊക്കെ പറയുന്ന പോലെയാണ്. എത്ര പേരാണോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്ന് വെച്ചാൽ, ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യല്ല, ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുക, എമ്പതൈസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വീനസിലെ റൂള്. അപ്പോൾ ഒരാൾക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് ലിസൺ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പേരുണ്ടോ, എത്ര ഫ്രണ്ട്സ് ഉണ്ടോ, അങ്ങനെയുള്ള ഒരു സൊസൈറ്റിയാണ് ഈ വീനസിലുള്ള ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അവരങ്ങനാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസിലുള്ള ഒരാളും വീനസിലുള്ള ഒരാളും കൂടെ ഒന്നിച്ച് താമസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് എന്തെങ്കിലും ഫോർ ഒരു എക്സാമ്പിൾ ഇവിടെ പറയുന്നത്, ടോമും മേരിയും രണ്ടുപേര് ഡ്രൈവ് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ ഒരു പാർട്ടിക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ ടോമിന് വഴി തെറ്റുന്നു. ഒരേ സ്ഥലത്ത് തന്നെ ഒരു 4-5 പ്രാവശ്യം കിടന്ന് കറങ്ങുന്ന സമയത്ത് മേരിയുടെ വീനസിലെ റൂള് പ്രകാരം എന്ത് ചെയ്യണം? അപ്പം തന്നെ ഇദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യണം. കാരണം അവിടെ തമ്മിൽ സ്നേഹമുള്ളവർ അപ്പം തന്നെ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം വീനസിൽ സൊല്യൂഷൻസ് നമ്മൾ പറഞ്ഞു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്നേഹം ഇല്ല എന്നാണ് അർത്ഥം. പക്ഷേ ഇവിടെ ഈ ഒരു വഴി കണ്ടുപിടിക്കാനായിട്ട് ടോമിനെ ഒറ്റയ്ക്ക് സമ്മതിക്കാതിരിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അവരോട് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ വഴി വേറെ ഏതെങ്കിലും രീതിയിലൊന്ന് കണ്ടുപിടിക്കൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ സൊല്യൂഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ ടോമിൻ്റെ മാസിലെ റൂള് പ്രകാരം അദ്ദേഹം ചിന്തിക്കുന്നത് എന്നെ ഒന്നിനും കൊള്ളാത്തത് കൊണ്ടാണ്, എന്നെ ഈ ചെറിയ കാര്യം പോലും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് സൊല്യൂഷൻസ് പറഞ്ഞു തരുന്നത് എന്നാണ് ടോം ചിന്തിക്കുന്നത്. ഇത്രയും ചെറിയ കാര്യം, അവിടെ ചെറിയ കാര്യങ്ങൾ പോലും പ്രശ്നമാണ്. കാരണം ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് പോലും എൻ്റെ അടുത്ത് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയായിരിക്കും എന്നെ വലിയ കാര്യങ്ങളിൽ ഇവൾ വിശ്വസിക്കുക എന്നാണ് ഈ ടോം ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്നേഹത്തിൻ്റെ കുറവല്ല, ഈ രണ്ട് പേരുടെയും ലാംഗ്വേജ് മനസ്സിലാക്കുന്നതിലുള്ള ഡിഫറൻസ് ആണ് പ്രശ്നത്തിന് കാരണമാകുന്നത്. അതേപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ ഇതിനകത്ത് പറയുന്നത്, ജോലി കഴിഞ്ഞ് രണ്ടുപേരും, ടോമും മേരിയും രണ്ടുപേരും തിരിച്ച് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് മേരി പറയുന്നു, ഓഫീസിൽ കംപ്ലീറ്റ്ലി പ്രശ്നങ്ങളാണ്, ഞാൻ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു കൊടുക്കണം. അപ്പോൾ ടോം പറയുന്നത് 2-3 പ്രാവശ്യം ജസ്റ്റ് ഒന്ന് മൂളി കേൾക്കും. അത് കഴിഞ്ഞിട്ട് പറയാം, ഇത്രയും പ്രശ്നമുള്ള ഓഫീസാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ജോലിക്ക് പോകുന്നത്, വേറെ ഏതെങ്കിലും ജോലി നോക്കിയാൽ പോരെ. അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മാസിലെ റൂള് പ്രകാരം ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണം. അപ്പം തന്നെ ഇദ്ദേഹം മിസ്റ്റർ ഫിക്സിറ്റിൻ്റെ ക്യാപ്പ് എടുത്തിടുവാണ്, എന്നിട്ട് അതിനൊരു സൊല്യൂഷൻ പറയുവാണ്. പക്ഷേ ഈ മേരിക്ക് വേണ്ടത് അതല്ല. മേരിക്ക് വേണ്ടത് എന്താണ്, അവിടെ ഓക്കെ ഓഫീസിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒരു ലിസണിങ് ഇയർ മാത്രമാണ് അവിടെ വേണ്ടത്, അല്ലാതെ അപ്പം തന്നെ ജോലി വിടാനോ. അതേപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ പറയുന്നത്, വീട്ടിൽ വരുന്ന സമയത്ത് ഗ്രൈൻഡറോ എന്തോ വർക്ക് ചെയ്യുന്നില്ല. അപ്പം ഈ വൈഫ് ജോലിക്ക് പോകുന്നില്ല, ഹോം മേക്കറാണ്. അപ്പോൾ അവർ പറയുന്നു ഇത് വർക്ക് ചെയ്യുന്നില്ല, എന്നിട്ടും ഞാനിന്ന് രാവിലെ കുറച്ച് കഷ്ടപ്പാടായിരുന്നു അരച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് പറയുന്നത്, ഓ എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ആരെങ്കിലും വിളിച്ചാൽ പോരായിരുന്നോ, അല്ലെങ്കിൽ വേറെ മിക്സി വാങ്ങിയിട്ട് തേങ്ങ അരയ്ക്കാത്ത കറി വെച്ചാൽ പോരെ. അവിടെ എന്ന് വെച്ചാൽ സൊല്യൂഷനാണ് പറയുന്നത്. പക്ഷേ ഇവരവിടെ ഉദ്ദേശിക്കുന്നത് ഇത്രയും കഷ്ടപ്പെട്ടാണെങ്കിലും നീ ഇത് ചെയ്തല്ലോ എന്നുള്ള ഒരു അപ്രീസിയേഷനാണ്, അല്ലാതെ അവിടെ ഒരു സൊല്യൂഷനല്ല. അപ്പോൾ അതേപോലെ തന്നെ ആദ്യം പറഞ്ഞ കാര്യത്തിൽ മാസിലുള്ള ആൾക്കാർക്ക് എപ്പോഴുള്ള പരാതി, ഇവരെന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനല്ല, അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു എന്ന് ഉള്ള ഒരു പരാതിയാണ് മാസിലുള്ളവർക്ക് ഉള്ളത്. ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, വിമൻ സൊല്യൂഷൻ ഓഫർ ചെയ്തില്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് അവരുടെ സ്നേഹം ഇയാളെ കാണിക്കാൻ പറ്റാതെ ആയിപ്പോയാലോ, അവരുടെ ഒരു സ്നേഹത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആക്ച്വലി ഇവിടെ പ്രശ്നം രണ്ടുപേരുടെയും സ്നേഹത്തിൻ്റെ അല്ല, രണ്ടുപേരുടെയും കമ്മ്യൂണിക്കേഷനിൽ മനസ്സിലാവുന്നതിൻ്റെ ഡിഫറൻസ് ആണ് എന്നുള്ളതാണ്. ബുക്കിൽ മറ്റൊരു കാര്യം പറയുന്നത്, ഈ ഒരു സൊല്യൂഷൻസ് ഓഫർ ചെയ്യുന്നത് ടോട്ടലി തെറ്റാണോ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് mister fixit ക്യാപ്പ് അണിഞ്ഞ് ഈ ഒരു പുരുഷൻ എന്തെങ്കിലും സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുന്നത് തെറ്റാണോ? തെറ്റല്ല. പക്ഷേ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു വരുമ്പോൾ അത് കേട്ടിരുന്നതിന് ശേഷം അതിൻ്റെ ടൈമിങ്ങും അതിൻ്റെ വോയിസ് ടോണും ഒക്കെ നോക്കി കറക്റ്റ് സമയത്താണ് സൊല്യൂഷൻസ് കൊടുക്കുന്നതെങ്കിൽ അത് ആക്സെപ്റ്റബിൾ ആയിരിക്കും. അതേപോലെ തന്നെ തിരിച്ച് സ്ത്രീ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പുരുഷനോട് പറയുന്നത് ആ ഒരു ടൈമിങ്ങും അതിൻ്റെ ഒരു വോയിസ് ടോണും ഒക്കെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് ഏത് സമയത്താണ് ഇത് പറയുന്നത് എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ല ഇങ്ങനെ സംസാരിക്കേണ്ടത്, അല്ലാത്തൊരു സമയത്ത് ഇതുപോലെയുള്ള അപ്രോച്ചസ് രണ്ടുപേർക്കും ആക്സെപ്റ്റബിൾ ആണ് എന്നുകൂടെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ കുറേ ഗ്ലോസറീസ് കൊടുത്തിട്ടുണ്ട്. ചില സെൻറ്റൻസസ് നിങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ എന്ന് ചോദിക്കുമ്പം അദ്ദേഹത്തിനതൊരു ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന പോലെയും, അതേപോലെ തന്നെ തിരിച്ച് നീ ഇത് ചെയ് എന്ന് പറയുമ്പം നിങ്ങളോട് ഞാനിപ്പോൾ അതിന് സൊല്യൂഷൻ ചോദിച്ചില്ലല്ലോ എന്ന് പറയുന്ന ഒരർത്ഥം അവർ മനസ്സിലെടുക്കുന്ന പോലെയും, അങ്ങനെ കുറേ നമ്മൾ ഡെയിലി യൂസിലെടുക്കുന്ന കുറേ ടെർമിനോളജീസും കുറേ സെൻറ്റൻസസും ഒക്കെ ഈ ഒരു ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് പുരുഷൻ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അതേ പ്രശ്നം വരുമ്പോൾ സ്ത്രീകൾ എങ്ങനെയാണത് ബിഹേവ് ചെയ്യുന്നത്, അത് കാരണം കപ്പിൾസിലുണ്ടാകുന്ന ഇഷ്യൂസാണ് മൂന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് കേട്ടിട്ട്, ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇതെല്ലാം എല്ലാവർക്കും അപ്ലിക്കബിൾ ആവണമെന്നില്ല. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റുന്ന പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നൊരു ആലോചിക്കാനും ഇങ്ങനെയൊക്കെ ആണല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി തേർഡ് ചാപ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കട്ടനുമായിട്ട് വീണ്ടും വന്ന് പറയാം.